നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒരു പുതിയ വർഷം തുടങ്ങാണ്. അപ്പോൾ ഈ വർഷത്തിൽ വിശാഖ നക്ഷത്രക്കാരുടെ സാമാന്യ ഫലം എന്താണ്, ഒരു വർഷത്തേക്കുള്ള ഫലം എന്താണ്, അനുകൂലമാണോ പ്രതികൂലമാണോ മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് തുലാക്കൂറിലാണ് 45 നാഴിക വരുന്നത്. അവസാനത്തെ 15 നാഴികയാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ സമയം അനുകൂലമായിരിക്കുന്ന സമയമായിട്ട് വേണം കരുതാൻ. കാരണം എന്താ വെച്ചെന്നാൽ ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. ആറാം ഭാവത്തിലേക്ക് ഇപ്പോൾ ഇഷ്ടസ്ഥാനത്തേക്ക് ശനി മാറി. അപ്പോൾ ആ ഇഷ്ടസ്ഥാനത്തേക്ക് രാഹു മാറി. അപ്പോൾ ആ രാഹുവിൻ്റെ മാറ്റം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളിലേക്ക് എത്തിക്കാൻ, അതായത് എന്തിനിറങ്ങി പുറപ്പെട്ടാൽ ഒരു തടസ്സം ഉണ്ടാകുന്നമായിരുന്നത് ആ തടസ്സം മാറി, ദൈവാധീനം വന്നു. എങ്കിൽ പോലും ആ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ട് ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം കൊണ്ട് ഇത്ര ദൈവം പിന്നെ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം, സഹായികൾ ശത്രുക്കളാകുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണെങ്കിലും അഞ്ചാം ഭാവാധിപതി ബലവാനാണ്. ഏകദേശം എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് കർമ്മസംബന്ധമായിരിക്കുന്ന അഭിവൃദ്ധിക്ക് യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ എത്ര വരുമാനമുണ്ടോ ചെലവും ഏകദേശം അത്ര തന്നെയുള്ളത് കാരണം വരവും ചെലവും തുല്യമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയാണ്. എന്നാലും വലിയൊരു ബാധ്യതകളൊന്നും ഈ വർഷത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. നല്ല രീതിയിൽ അനുകൂലമായിരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാം. എന്നാൽ മെയ് മാസം 1-ാം തീയതി അഷ്ടമത്തിലേക്ക് വ്യാഴം മറയുകയാണ്. അപ്പം മെയ് മാസത്തിന് ശേഷം വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു ദോഷം കൂടി കൂടുതലായിട്ട് വരുന്നത് കാരണം കൊണ്ട് ദൈവാധീനക്കുറവ് കൊണ്ട് ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കിട്ടാതെ വരിക എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമല്ലാത്ത രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടാകുക, വീടുമായിട്ട് ബന്ധപ്പെട്ട് മാനസിക ടെൻഷൻ അനുഭവിക്കാൻ ഇടവരിക, അലസത വർദ്ധിക്കുക, അതേപോലെ തന്നെ ഒരു കാര്യത്തിന് ഉന്മേഷമില്ലാതിരിക്കുന്നൊരവസ്ഥയുണ്ടാകുക. കാരണം അഞ്ചാം ഭാവത്തിൽ അലസ്പർശ നിര്യാണകാരകനായിരിക്കുന്ന ശനി നിൽക്കുന്നത് കുംഭൻ രാശിയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവർ ഈ വർഷത്തിൽ എല്ലാ മാസത്തിലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പ്രത്യേകിച്ചും മെയ് മാസത്തിന് മുതൽ. അതേപോലെ തന്നെ സുദർശന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശനീശ്വരന് പ്രീതി വരുത്താനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്.
എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഏപ്രിൽ മാസം വരെ ഇത്തിരി ദോഷസമയമാണ്. ആറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇത്തിരി ദൈവാധീനക്കുറവുണ്ടാക്കുമെങ്കിൽ പോലും നാലാം ഭാവത്തിൽ കണ്ടകശനിയുടേതായിരിക്കുന്നൊരു ദോഷം കൂടിയുണ്ട്. എങ്കിൽ പോലും ശശമഹായോഗം കൂടി ചെയ്തു നിൽക്കുന്ന ശനിയായത് കാരണം വലിയ ദോഷമൊന്നും ചെയ്യാനുള്ള സാധ്യതയില്ല. മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം ഏഴാം ഭാവത്തിലേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വരുന്നതിന് ശേഷം, അപ്പോൾ മെയ് മാസം 1-ാം തീയതി മുതൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ദൈവാധീനം വർദ്ധിക്കും, കർമ്മസംബന്ധമായ അഭിവൃദ്ധി ഉണ്ടാകും. പൊതുവെ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗമുണ്ട്. അത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ ദേവീക്ഷേത്രത്തെ യഥാശക്തി വഴിപാട് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ടുണ്ടെങ്കിൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം നല്ല സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളും നല്ല തൊഴിൽ കിട്ടാനുള്ള യോഗമൊക്കെയുള്ള സമയമാണ്. അപ്പോൾ തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ ഈ വർഷത്തിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. പൊതുവെ മാനസികമായിട്ടുള്ള സന്തോഷമൊക്കെ അനുഭവത്തിലേക്ക് വരാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, പിന്നെ അതേപോലെ തന്നെ നാഗപൂജ ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും സ്ഥിരമായിട്ട് പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ വർഷത്തിലും അനുഭവിക്കാൻ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.